കൃഷിയിടങ്ങളിലെ നോക്കുകുത്തികളുടെ ജീവിതം പറയുന്ന കലാപ്രദർശനം കവിതയുടെ കാർണിവലിൽ ശ്രദ്ധേയമാകുന്നു. അധ്യാപകനും കലാകാരനുമായ കെ ജയാനന്ദനാണ് കരിങ്കണ്ണ തുറിച്ചുനോക്ക് എന്ന വ്യത്യസ്തമായ കലാപ്രദർശനം നിർവഹിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കൃഷിയിടങ്ങളിലൂടെ ജയാനന്ദൻ നടത്തിയ യാത്രയിൽ പകർത്തിയ ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും ശബ്ദങ്ങളും ചേർന്നതാണ് പ്രദർശനം. ഓരോ നോക്കുകുത്തിയും ഏകാന്തവും ധ്യാനാത്മകവുമായി ജീവിതം ആവിഷ്കരിക്കുന്ന വിധം കരിങ്കണ്ണ തുറിച്ചുനോക്ക് എന്ന പ്രദർശനത്തിന്റെ അനുഭവമാണ്. അകം ഏകം അനേകം എന്ന കാർണിവൽ വിഷയത്തോട് ബന്ധപ്പെട്ടു നടക്കുന്ന കലാപ്രദർശനത്തിൽ Krishnadas Kadavanad, Bijumon M P, Sudheer C എന്നീ കലാകാരന്മാരും പങ്കാളികളായി.
ഇത് വളരെ വ്യക്തിപരമായ ചില അനുഭവങ്ങളിൽ നിന്നാണ് ശരിക്കും ഈ ഒരു പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. ഒരു തവണ ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ മുമ്പിലുള്ള വാഴത്തോട്ടത്തിൽ കണ്ടൊരു നോക്കുകുത്തി ഞാനിട്ട അതേ ഡ്രസ്സ് ഇട്ടിരുന്നു. ഒരു ഇളം നീല ഷർട്ടും കറുത്ത പാൻറ്റും. അത് നോക്കുകുത്തിയുടെയും വേഷം അതായിരുന്നു. യഥാർത്ഥത്തിൽ പക്ഷേ ആ കാഴ്ച എന്നെ ഭയങ്കരമായിട്ട്, ഞാൻ നോക്കുകുത്തി ഞാനും തമ്മിലൊരു സാമ്യബന്ധത്തെ വല്ലാതെ അനുഭവിപ്പിച്ചു. പിന്നീട് കാണുന്ന നോക്കൂത്തികളിലൊക്കെ ഇങ്ങനെ പല പ്രത്യേകതകളും നമ്മുടെ ഉള്ളിനെ ആവിഷ്കരിക്കുന്നത് പോലെ, നമ്മുടെ ജീവിതത്തെ ആവിഷ്കരിക്കുന്നത് പോലെ, ജീവിതത്തെ രേഖപ്പെടുത്തുന്നത് പോലെ, നമ്മുടെ ഒരു സാമൂഹ്യ ജീവിതത്തെ ധ്വനിപ്പിക്കുന്നത് പോലെ ഒക്കെ അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് നോക്കൂത്തികളുടെ പിന്നാലെ ഒരു യാത്ര സംഭവിച്ചത്. ഏകദേശം പത്ത് പതിനഞ്ച് വർഷമായിട്ടിങ്ങനെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നോക്കുകുത്തികളെ കാണുകയും പിന്നെ നോക്കുകുത്തികളെ കാണാൻ വേണ്ടി യാത്രകൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് അങ്ങനെ പല പ്രദേശങ്ങളിലേക്ക് ഈ യാത്ര വ്യാപിച്ചു. അങ്ങനെ ആ യാത്രയിൽ ശേഖരിക്കപ്പെട്ട ഫോട്ടോകൾ, വീഡിയോകൾ, ശബ്ദങ്ങൾ, അതിൽ നിന്നൊക്കെ ചിലത് തിരഞ്ഞെടുത്ത് എൻ്റെ അനുഭവത്തെ പ്രതിനിധീകരിക്കാനാണ് കരിങ്കണ്ണ തുറിച്ചു നോക്കുക എന്ന ഈ ഒരു വർക്കിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.